കേരളത്തിന് ലഭ്യമായിരുന്ന ഭക്ഷ്യധാന്യവും കേന്ദ്രം വെട്ടിക്കുറച്ചു. 10 ലക്ഷം ടൺ ഭക്ഷ്യധാന്യമാണ് കേന്ദ്രം വെട്ടിക്കുറച്ചത്. ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ പേരിലാണ് ജനദ്രോഹ നടപടി. വിവരങ്ങളുമായി സിബി ജോസഫ് ചേരുകയാണ്. സിബി, സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു നിയമത്തിന്റെ പിൻബലത്തിൽ കേന്ദ്രത്തെ ഏതൊക്കെ തരത്തിൽ ഞെരുക്കാമെന്നൊരു നീക്കത്തിലേക്ക് ഇപ്പൊ ഇത് അന്നം മുടക്കുക കൂടി ചെയ്യുകയാണ് സംസ്ഥാനത്തിന്റെ.
തീർച്ചയായും അതിൽ കേരളത്തിലുള്ള അവഗണന എല്ലാ രീതിക്കും കേന്ദ്രം കാണിക്കുന്നുണ്ട്. അതിലിപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഭക്ഷ്യധാന്യത്തിൽ പോലും വലിയ കുറവ് ഇപ്പോൾ കേരളത്തിന് ഉണ്ടായിരിക്കുന്നു. പ്രത്യേകിച്ച് റേഷൻ വഴിയുള്ള അരി, ഗോതമ്പ് എന്നിവയുടെ ഭക്ഷ്യധാന്യത്തിലാണ് ഈ ഒരു വലിയ രീതിയിൽ വെട്ടിക്കുറവ് ഇപ്പോൾ കേന്ദ്രം നടത്തിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ ലഭിക്കുന്ന കണക്ക് പ്രകാരം ഈ 10 ലക്ഷം ടൺ ധാന്യമാണ് ഇപ്പോൾ കേരളത്തിന് ലഭിക്കേണ്ട വിഹിതം, ഭക്ഷ്യധാന്യ വിഹിതമാണ് ഇപ്പോൾ കേന്ദ്രം വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഓരോ വർഷവും 24 ലക്ഷം ടൺ ഭക്ഷ്യധാന്യമാണ് ലഭിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ അത് 14 ലക്ഷം ടണ്ണായി കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ ഭക്ഷ്യസുരക്ഷാ നിയമത്തിൻ്റെ പേരിലാണ് ഈ ഒരു നടപടി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. 2009 രണ്ടാം UPA സർക്കാരാണ് ഈ ഭക്ഷ്യ സുരക്ഷാ നിയമം കൊണ്ടുവന്നത്. അന്ന് അതിനെ ശക്തമായി എതിർത്ത പാർട്ടിയാണ് BJP. അന്ന് പ്രതിപക്ഷത്തായിരുന്ന BJPയും കൂടാതെ CPM-ഉം CPIM-ഉം CPIയും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടിയെല്ലാം നിലയും ശക്തമായി എതിർക്കുകയും കേരളം, തമിഴ്നാട് അടക്കമുള്ള 18ഓളം സംസ്ഥാനങ്ങളുടെ ഈ ഭക്ഷ്യധാന്യ വിഹിതത്തിലെല്ലാം നിലയും വളരെ വലിയ കുറവുണ്ടാകുമെന്ന് അന്ന് BJP അടക്കം പറഞ്ഞാണ്. പക്ഷേ പിന്നീട് BJP 2014 അധികാരത്തിലേറി. ഇപ്പോൾ 9 വർഷമാകുമ്പോൾ ആ ഭക്ഷ്യസുരക്ഷാ നിയമത്തിൽ കർശന നടപടിയുമായി മുന്നോട്ട് പോവുകയും ഇപ്പോൾ കേരളത്തിലെ ഏകദേശം 10 ലക്ഷം ടൺ അരിയുടെ കുറവ് അല്ലെങ്കിൽ ഭക്ഷ്യധാന്യത്തിൻ്റെ വിഹിതം ഇപ്പോൾ വെട്ടിക്കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, റേഷൻ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ആ മണ്ണെണ്ണയും പഞ്ചസാരയും ലഭ്യമാകാത്ത സാഹചര്യമുണ്ട്. ആ ഗോതമ്പ്, ഈ മുൻഗണനാ വിഭാഗത്തിലെല്ലാം തന്നെ ഗോതമ്പ് ഇപ്പോൾ ലഭ്യമാകുന്നില്ല. അങ്ങനെ ഈ ഭക്ഷ്യധാന്യങ്ങളിൽ വലിയ കുറവാണ് ഇപ്പോൾ ജനങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കാർഡ് ഉടമകളുടെ എണ്ണം നോക്കിയാൽ 2014 13 ഏകദേശം 78 ലക്ഷം കാർഡ് ഉടമകളുണ്ടെങ്കിൽ ഇപ്പോൾ അത് 94 ലക്ഷമായി കാർഡ് ഉടമകളുടെ എണ്ണത്തിലും വലിയ ഒരു വർധനവുണ്ടായിട്ടുണ്ട്. അങ്ങനെ കാർഡ് ഉടമകളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴാണ് ഈ ഭക്ഷ്യധാന്യങ്ങളുടെ വിഹിതത്തിൽ കുറവ് വരുന്നത്. ഏകദേശം 43% ആകെ കാർഡ് ഉടമകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ അതിൽ 43% മാത്രമേ ഭക്ഷ്യധാന്യങ്ങൾ ഇത്തരത്തിൽ കേരളത്തിന് ലഭ്യമാകുന്നുള്ളൂ എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം കണക്കുള്ളൂ എന്ന് പറയുന്നത്. കൂടാതെ ഈ ഒരു ഭക്ഷ്യസുരക്ഷാ നിയമം വരുന്നതിന് മുമ്പ് ആളോഹരി വിഹിതമായി ലഭിച്ചിരുന്നത് ഓരോ മാസവും കേരളത്തിന് ലഭിച്ചിരുന്നത് 1,65,000 ടൺ അരിയും കൂടാതെ 35,000 ടൺ ഗോതമ്പുമായിരുന്നു. അതുകൂടാതെ ഓണം, റംസാൻ കാലമാകുമ്പോൾ 2 ലക്ഷം ടൺ ഭക്ഷ്യധാന്യങ്ങൾ അധികമായും ലഭിച്ചിരുന്നു. പക്ഷേ ഈ 2 ലക്ഷം ടൺ അധികമായി ലഭിച്ചിരുന്നത് ഒന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ കാലം തന്നെ അത് നിർത്തലാക്കുകയും ചെയ്യുന്ന പശ്ചാത്തലമുണ്ടായി. ഇതെല്ലാം നിലയും ഇപ്പോൾ വളരെ വലിയ കുറവുണ്ടായിരിക്കുകയാണ്. മാത്രമല്ല, മണ്ണെണ്ണയും പഞ്ചസാരയും അടക്കമെല്ലാം നിലയും പൂർണ്ണമായും നിർത്തലാക്കി. അതിൽ മണ്ണെണ്ണ തന്നെ വീട്ടിൽ വൈദ്യുതി ഇല്ലാത്ത വീടുകൾക്ക് 3 മാസം കൂടുമ്പോഴാണ് മണ്ണെണ്ണ കൊടുക്കുന്നത്. അതുപോലും ആ 3 മാസം കൂടുമ്പോൾ കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുമാത്രമല്ല, AAY കാർഡുകൾക്ക് മാത്രമാണ് ഈ 3 മാസം കൂടുമ്പോൾ ഒരു അര ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നത്. അതും ഇപ്പോൾ ലഭ്യമാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. മറ്റു മാത്രമല്ല, ഈ മുൻഗണന ഇതര വിഭാഗത്തിനുള്ള ഗോതമ്പ് വിതരണവും പൂർണ്ണമായും നിലച്ചിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇനിയിപ്പോൾ റേഷൻ കാർഡിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ റേഷൻ കാർഡിന്റെ ഒരു മസ്റ്ററിംഗ് നടപടിയെല്ലാം തന്നെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കുമ്പോൾ സ്വാഭാവികമായും പിന്നെയും റേഷൻ കാർഡ് ഉടമകളുടെ അല്ലെങ്കിൽ ഇവരുടെ എല്ലാം നിലയും വീണ്ടും വിഹിതം കുറയുന്ന ഒരു പശ്ചാത്തലം ഉണ്ടാകും. പ്രത്യേകിച്ച് ജോലിക്കും പഠനാവശ്യങ്ങൾക്കും എല്ലാം നിലയും ഈ കേരളത്തിന് പുറത്തേക്ക് ആളുകൾ പോകുമ്പോൾ അവിടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയില്ല. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ ലഭിക്കേണ്ട വിഹിതം വീണ്ടും കേന്ദ്രം വെട്ടിക്കുറയ്ക്കുന്ന ഒരു സമീപനം ഉണ്ടാകുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ നമ്മുടെ അന്നം മുടക്കിക്കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ഭക്ഷ്യധാന്യ വിഹിതങ്ങളിൽ പോലും പകുതിയും വെട്ടിക്കുറച്ചുകൊണ്ട് വളരെ വലിയൊരു കടുത്ത വിവേചനം കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്നു എന്നുള്ള ഒരു സമീപനം തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ ഏകദേശം 10 ലക്ഷം ടൺ ഭക്ഷ്യധാന്യ വിഹിതമാണ് ഈ ഓരോ വർഷം ലഭിക്കേണ്ട വിഹിതമാണ് ഇപ്പോൾ വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ വളരെ വലിയൊരു കടുത്ത വിവേചനം ഇപ്പോൾ കേന്ദ്രത്തോട് കേരളം ഈ ഭക്ഷ്യധാന്യത്തിൽ പോലും കാണിക്കുന്ന ഒരു സമീപനം ഉണ്ടാകും. നമുക്കറിയാം, നേരത്തെ കോവിഡ് സമയത്തെല്ലാം തന്നെയും നൽകിയ അരിക്ക് പിന്നീട് പൈസ പണം ചോദിക്കുകയും പിന്നീട് ആ പണം തിരികെ നൽകേണ്ട ഒരു സാഹചര്യവും കേരളത്തിലുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം തന്നെയും നമ്മുടെ മുമ്പിൽ മുൻകാല അനുഭവങ്ങളുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു ഇത്തരത്തിൽ വലിയ രീതിയിൽ നമ്മുടെ ഭക്ഷ്യധാന്യ വിഹിതത്തിൽ കേന്ദ്രം വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നത്. ആതിര,
സിബി, അതോടൊപ്പം തന്നെ സൂചിപ്പിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസമായിരുന്നു കേന്ദ്ര ഭക്ഷ്യമന്ത്രിയുടെ കത്ത് അത് സംസ്ഥാനത്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നു. കാരണം FCA വഴി ടെൻഡറിൽ പങ്കെടുത്ത സംസ്ഥാനത്തിന് ഭക്ഷ്യധാന്യം വാങ്ങാൻ അനുവദിക്കില്ല എന്നൊരു വിലക്ക് അതൊരു കേന്ദ്രം മുന്നോട്ട് വെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തികച്ചും ഈ ഒരു തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു അന്നം മുടക്കിക്കൊണ്ടൊരു രാഷ്ട്രീയ കളി തന്നെയല്ലേ കേന്ദ്രം കാണിക്കുന്നത്?
സ്വാഭാവികമായി നമുക്കറിയാം, ഇന്നിപ്പോൾ റേഷൻ കടയിൽ ഒരു സാധാരണക്കാരൻ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായി അവിടെ അരിയും ഗോതമ്പും ആ മണ്ണെണ്ണ ലഭ്യമല്ലെങ്കിൽ സാധാരണക്കാരനായ ഒരാൾ ചിലപ്പോൾ സംസ്ഥാന സർക്കാരിനെ ആയിരിക്കാം കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ സംസ്ഥാനത്തിനെതിരെ ഒരു ജനവികാരം ഉണ്ടാക്കുക എന്ന് തന്നെയാണ് സ്വാഭാവികമായും നരേന്ദ്രമോദി സർക്കാർ ഇത്തരത്തിൽ ലക്ഷ്യമിടുന്നതും. അത് ആ കേന്ദ്ര വിഹിതം വെട്ടിക്കുറച്ചതിൻ്റെ ഭാഗമാണെന്നെല്ലാം നിലയും ഒരു പക്ഷേ അവർക്ക് പൂർണ്ണമായും അറിവ് ലഭിക്കണമെന്നില്ല. സ്വാഭാവികമായും അത് ഈ ഭരിക്കുന്ന പാർട്ടികളിലേക്ക് അല്ലെങ്കിൽ ആ സംസ്ഥാനത്തിന് മേൽ ആ ഒരു അധിക്ഷേപം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ ലക്ഷ്യമിടുന്നതും. നമുക്കറിയാം, നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം എല്ലാ നിലയും കേരളത്തിൽ വന്ന് പച്ചക്കള്ളം, അതായത് പ്രത്യേകിച്ച് ആ ഭക്ഷ്യദാനത്തിന്റെ കണക്കുകൾ അനുസരിച്ചല്ല നിലയും വളരെ വലിയ രീതിയിൽ കള്ളപ്രചാരണമാണ് ഇത്തരത്തിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം BJPയുടെ കാസർഗോഡുള്ള BJPയുടെ സ്ഥാനാർത്ഥി വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ടെല്ലാം നിലയും ഈ ഭക്ഷ്യധാന്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം നിലയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകിയ കിറ്റ് പോലും കേന്ദ്രത്തിൽ നിന്ന് നൽകിയ എന്ന രീതിയിൽ എല്ലാ നിലയും ആ വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കുന്ന അല്ലെങ്കിൽ വിളിച്ച് വാർത്താ സമ്മേളനത്തിൽ പറയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അന്ന് കൈരളി TV റിപ്പോർട്ടറായ സിജു ആണ് അതിനെ കൃത്യമായി അക്കമിട്ട് നിർത്തിക്കൊണ്ട് അത് ഖണ്ഡിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അങ്ങനെ എന്തായാലും ഇത്തരത്തിൽ പൂർണ്ണമായും പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരും അല്ലെങ്കിൽ BJPയും പ്രധാനമന്ത്രിയും എല്ലാ നിലയും ജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാട് സ്വീകരിച്ച് തുടരുകയാണ്. ഒരു സമയത്ത് കേരളത്തിന് ലഭിക്കേണ്ട എല്ലാവിധ ആനുകൂല്യങ്ങളും അതുപോലെ എല്ലാവിധ അവകാശങ്ങളും എല്ലാം തന്നെ വെട്ടിക്കുറയ്ക്കുകയും മറുഭാഗത്ത് ഇത് സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചയാണെന്ന രീതിയിൽ വലിയ ക്യാമ്പയിൻ BJP നേതാക്കൾ നടത്തുന്നു. അത് തന്നെയാണ് പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ വലിയ രീതിയിൽ ഭക്ഷ്യധാന്യ വിഹിതം വെട്ടിക്കുറയ്ക്കുമ്പോൾ സ്വാഭാവികമായും അത് ഒരു രാഷ്ട്രീയ നേട്ടം കൂടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ജനങ്ങളുടെ സാധാരണക്കാരുടെ അന്നം മുടക്കിയാണ് ആ ഒരു രാഷ്ട്രീയ നേട്ടം BJP ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. സ്വാഭാവികമായും അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണക്കുകൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് റേഷൻ വിഹിതം അടക്കമെല്ലാം നിലയും എത്ര രൂപ വീതം ഒരു വർഷം ലഭിച്ചിരുന്നു. നേരത്തെ 24 ലക്ഷം ടൺ ഭക്ഷ്യധാന്യങ്ങൾ ലഭിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് വെറും 14 ലക്ഷം ടണ്ണായി കുറയുന്നു. 10 ലക്ഷം ടൺ ഭക്ഷ്യധാന്യങ്ങളുടെ വിഹിതമാണ് കുറയുന്നത്. ഇതെല്ലാം തന്നെ കൃത്യമായി അക്കമിട്ട് നമ്മൾ നിരത്തുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. സ്വാഭാവികമായും ഇതൊരു BJP സമയത്ത് ഇതൊരു വലിയ രാഷ്ട്രീയ ഒരു ആയുധമായി അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് വേണ്ടി ഒരു നേട്ടമായി ഇത് കരുതുന്നു. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ സാധാരണക്കാരെ സംബന്ധിച്ച് ഇത് അവരുടെ ജീവനോപാധിയാണ്, അവരുടെ ജീവൻ നിലനിർത്താൻ അല്ലെങ്കിൽ ഭക്ഷ്യധാന്യങ്ങളെല്ലാം തന്നെ വെട്ടിക്കുറയ്ക്കുമ്പോൾ സ്വാഭാവികമായും ഒരു വലിയ ദാരിദ്ര്യത്തിലേക്ക് പോകുന്ന ഒരു പശ്ചാത്തലമുണ്ടാകും. ഇത് തന്നെയാണ് ഇത് സംസ്ഥാന സർക്കാരിനെതിരായ ഒരു പൊതുവികാരമാക്കി മാറ്റുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ് BJP ഇതിലൂടെ ലക്ഷ്യമിടുന്നതും. ആതിര.
ശരി സിബി, വ്യക്തമാണ്. എന്തായാലും കേരളത്തിൽ ലഭ്യമായിരുന്ന ഭക്ഷ്യധാന്യവും കേന്ദ്രം വെട്ടിക്കുറച്ചിരിക്കുന്നു. 10 ലക്ഷം ടൺ ഭക്ഷ്യധാന്യമാണ് കേന്ദ്രം ഇത്തരത്തിൽ വെട്ടിക്കുറച്ചത്. അതും ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ പേരിലാണ് ഈ ഒരു ജനദ്രോഹ നടപടി അത് കേന്ദ്രം സംസ്ഥാനത്തോട് കാണിക്കുന്നതും. സിബി ജോസഫാണ് വിശദാംശങ്ങൾ നൽകിയത്.